നമസ്കാരം. രാഹുൽ ഗാന്ധി ബിജെപിക്ക് ഏറ്റവും വലിയ ഒരു അസറ്റാണ് എന്ന് പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരുന്നു കൊണ്ട് കാട്ടിക്കൂട്ടുന്ന അബദ്ധങ്ങളാണ് പലപ്പോഴും ബിജെപിയുടെ വളർച്ചയ്ക്ക് സഹായകമായിട്ടുള്ളത്. രാഹുൽ ഗാന്ധി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇരുന്ന് കാട്ടുന്ന പലതരത്തിലുള്ള മണ്ടത്തരങ്ങളാണ് ആ പാർട്ടിയിൽ നിന്നും പല ദേശീയ നേതാക്കളും വിട്ടുപോകാൻ കാരണമായിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന സംസ്ഥാനങ്ങളിൽ ഇന്ന് ബിജെപി പടയോട്ടം നടത്തുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി ഈ ഭാരത് ജോഡോ യാത്ര നടത്തിയ സ്ഥലങ്ങളിലെല്ലാം നോക്കിയാൽ ബിജെപി വമ്പൻ വിജയങ്ങൾ കൊയ്തിട്ടുണ്ട് എന്ന് കാണാം. ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് കൂടി, അതായത് ഇതിനെ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ് ഇന്ന് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. അതായത് 2 ദിവസമായി രാഹുൽ ഗാന്ധി ഗുജറാത്ത് സന്ദർശനത്തിലാണ്. ഗുജറാത്ത് 2027 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനമാണ്. ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ ഈറ്റില്ലമായിരുന്നു, ഇപ്പോൾ ബിജെപിയുടെ ഉരുക്ക് കോട്ടയുമാണ് ഗുജറാത്ത്. ഒരു പരിധിവരെ ബിജെപി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വളരാൻ കാരണം ഗുജറാത്തിലെ അവരുടെ ഭരണമാണ് എന്ന് നമുക്കറിയാം. ഈ ഒരു ഘട്ടത്തിൽ ഈ സന്ദർശനം നടത്തുന്ന രാഹുൽ ഗാന്ധി ഇന്ന് നടത്തിയ പ്രസ്താവനയാണ് ഏറ്റവും രസകരം. ദേശീയ മാധ്യമങ്ങളെല്ലാം അതിനെ വലിയ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഗുജറാത്തിലെ വോട്ടർമാർ കോൺഗ്രസിന് വോട്ട് ചെയ്യാത്തത്? അതിന് കാരണം കണ്ടുപിടിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. അതായത് ഗുജറാത്തിലെ കോൺഗ്രസിൽ രണ്ട് തരത്തിലുള്ള നേതാക്കന്മാരും പ്രവർത്തകരുമുണ്ട്. ഒരു വിഭാഗം എന്നത് കോൺഗ്രസിൽ അടിയുറച്ച് വിശ്വസിക്കുകയും കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ്. മറുവിഭാഗം കോൺഗ്രസിൽ പ്രവർത്തിക്കുകയും ബിജെപിക്ക് വേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്ന ചില ചാരന്മാരാണ്. ഈ തരത്തിൽ ബിജെപിക്ക് വേണ്ടി പണിയെടുക്കുന്ന, കോൺഗ്രസിനുള്ളിൽ പ്രവർത്തിച്ചുകൊണ്ട് ബിജെപിക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ആ ആളുകളെ പുറത്താക്കാനും പാർട്ടി മടിക്കില്ല എന്നാണ് രാഹുൽ ഗാന്ധി അവിടെ പോയി പറഞ്ഞത്. ഗുജറാത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ സംഘടനാ ബലമുണ്ടായിരുന്ന സംസ്ഥാനമാണ്. ആ സംഘടനാ ബലമെല്ലാം തകർന്നടിഞ്ഞത് ഈ അടുത്ത കാലത്താണ്. അതായത് കോൺഗ്രസിൻ്റെ നേതൃത്വം രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ അമ്മ സോണിയാഗാന്ധിയും ഏറ്റെടുത്തതിന് ശേഷമാണ് കോൺഗ്രസിൻ്റെ വലിയ തകർച്ച ഗുജറാത്തിലുണ്ടായത്. അതിനു മുന്നേ തന്നെ ബിജെപി അവിടെ അധികാരത്തിൽ വന്നിട്ടുണ്ട് എങ്കിൽ പോലും കോൺഗ്രസിന് ഒരു ശക്തമായ പ്രതിപക്ഷമായിരിക്കാനും എപ്പോൾ വേണമെങ്കിലും ഭരണം തിരിച്ചു പിടിക്കാനുമുള്ള ശേഷിയുണ്ടായിരുന്നു. പക്ഷേ ആ ശേഷി മൊത്തം നശിച്ചത് ഈ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ്. സോണിയാഗാന്ധിയുടെ നേതൃത്വം കോൺഗ്രസിന് വന്നതുകൊണ്ടാണ്. കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിൻ്റെ കുറ്റമൊന്നും അല്ലെങ്കിൽ അത് തിരുത്താനുള്ള കാര്യങ്ങളൊന്നും രാഹുൽ ഗാന്ധിക്ക് അറിയില്ല. പ്രാദേശികമായി ബിജെപിക്ക് വേണ്ടി പണിയെടുക്കുന്ന ചില നേതാക്കളാണ് കോൺഗ്രസിനെ ഗുജറാത്തിൽ നശിപ്പിച്ചത് എന്ന് പറയുമ്പോൾ തീർച്ചയായും ഗുജറാത്തിലെ കോൺഗ്രസ് ഘടകത്തെ ഒന്നാകെ അപമാനിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഗുജറാത്ത് വിടാൻ പോകുന്നത്. അതായത് രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തർ എന്നറിയപ്പെടുന്ന നേതാക്കന്മാരെല്ലാം ഈ പ്രസ്താവനയിൽ അപമാനിതരാവുകയാണ്. ഇങ്ങനെ അപമാനിക്കപ്പെട്ടാണ് പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ഇല്ലാതായത്. ഈ പ്രതികരണം വന്നതോടുകൂടി ബിജെപി വളരെ കൃത്യമായും വേഗത്തിലും പ്രതികരിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഞങ്ങളുടെ ഏറ്റവും വലിയ അസറ്റാണ്. ആ ഒരു പദവിയിൽ തന്നെ തുടരുക, ഇതേ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക, പൂർവാധികം ശക്തിയോടുകൂടി മുന്നോട്ട് പോവുക എന്നാണ് BJP നേതാക്കൾ ഈ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയെക്കുറിച്ച് ഉടൻ തന്നെ അഭിപ്രായപ്പെട്ടത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.